എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മറുകിൽ തെളിയുന്ന ജന്മരഹസ്യം, ഈ ഇടങ്ങളിലെ മറുകുകൾ നൽകുന്ന മുൻജന്മ കർമ്മ സൂചനകൾ. ചർമ്മത്തിലെ വെറുമൊരു അടയാളം എന്നതിലുപരിയുമായി മറുകൾക്ക് പ്രത്യേക പ്രാധാന്യം നൽകുന്ന സംസ്കാരമാണ് നമ്മുടേത്. ചില സ്ഥാനങ്ങളിലെ മറുക് ഭാഗ്യമായും ചില സ്ഥാനങ്ങളിലെ മറുക് ഭാഗ്യക്കേടായും കരുതുന്നു. മറുകുകൾ ഒരു വ്യക്തിയുടെ മുൻജന്മത്തെക്കുറിച്ച് സൂചനകൾ നൽകുന്ന അടയാളങ്ങൾ ആണെന്നും വിശ്വാസം നിലവിലുണ്ട്. ശരീരത്തിലെ ചില ഭാഗങ്ങളിൽ കാണപ്പെടുന്ന മറുകുകൾ മുൻജന്മങ്ങളിലെ ചില പാഠങ്ങളുടെയും അനുഗ്രഹങ്ങളുടെയും അടയാളമാണെന്ന് ചിലർ കരുതുന്നു. അത്തരത്തിൽ ശരീരത്തിന്റെ പത്ത് സ്ഥാനങ്ങളിൽ കാണപ്പെടുന്ന മറുകുകൾ മുൻജന്മത്തെക്കുറിച്ചും അവ നൽകുന്ന കൗതുകപ്പെടുത്തുന്ന ചില സൂചനകളും നോക്കാം. അതിൽ ആദ്യത്തേത് നെറ്റിയിലെ മറുകാണ്. നെറ്റിയിലെ മറുക് കാണപ്പെടുന്നത് മുൻജന്മങ്ങളിലൂടെ നമുക്ക് സിദ്ധിച്ചിട്ടുള്ള വിവേകത്തിന്റെ തെളിവാണ്. ആധ്യാത്മികമായി വളർച്ചയുടെയും നേതൃഗുണത്തിന്റെയും തെളിവാണിത്. നിരവധി ആളുകളെ നയിച്ച ഒരു ആത്മാവിനെയാണ് അത് സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തേത് നെഞ്ചിലെ മറുകാണ്. നെഞ്ചിൽ കാണപ്പെടുന്ന മറുക് വൈകാരികമായ ആഴത്തിന്റെയും ഹൃദയവുമായി ബന്ധപ്പെട്ട കർമ്മഭാരത്തിന്റെയും സൂചനയാണ് നൽകുന്നത്. മുൻജന്മത്തിലെ ബന്ധങ്ങളോ നിറവേറാതെ പോയ വാഗ്ദാനങ്ങളോ ആയിരിക്കാം അത് സൂചിപ്പിക്കുന്നത്. മൂന്നാമത്തേത് കൈവെള്ളയിലെ മറുക്. കൈവെള്ളയിൽ കാണപ്പെടുന്ന മറുക് ഭാഗ്യമായും കഠിനാധ്വാനവുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. വെല്ലുവിളികളെ അതിജീവിക്കാനും വിജയം നേടാനും ബാധ്യസ്ഥമായ ഒരു ആത്മാവിനെയാണ് അത് സൂചിപ്പിക്കുന്നത്. നാലാമത്തേത് കാൽപാദത്തിലെ മറുക്. കാൽപാദത്തിൽ മറുകുണ്ടെങ്കിൽ പൂർത്തിയാകാത്ത യാത്രകളെയാണ് അത് സൂചിപ്പിക്കുന്നത്. അലഞ്ഞു നടക്കുന്ന ഒരു ആത്മാവിന്റെ സൂചനയുമാണ് നൽകുന്നത്. മുൻജന്മത്തിലെ യാത്രാമോഹമോ ആയിരിക്കും അത് വെളിപ്പെടുത്തുന്നത്. അഞ്ചാമത്തേത് പിൻഭാഗത്തെ മറുക്. പിൻഭാഗത്തെ മറുക് വിശ്വസ്തതയുടെ ലക്ഷണമാണ് കാണിക്കുന്നത്. മുൻജന്മത്തിൽ ചെയ്ത ചതിയുടെയോ വിശ്വാസവഞ്ചനയുടെയോ അടയാളമാകാം അത്. വിശ്വസ്തത പുലർത്താനുള്ള ഓർമ്മപ്പെടുത്തലായിട്ടാകാം അത് ശരീരത്തിൽ തെളിയുന്നത്. ആറാമത്തേത് കഴുത്തിലെ മറുക്. ആശയവിനിമയവുമായി ബന്ധപ്പെട്ട് കർമ്മബന്ധമാണ് കഴുത്തിലെ മറുക് സൂചിപ്പിക്കുന്നത്. സത്യത്തെക്കുറിച്ചുള്ള കാര്യങ്ങളും അറിവുകളും പങ്കുവെക്കേണ്ടതിന്റെയും സംസാരിച്ച് പരിഹരിക്കാതെ പോയ പ്രശ്നങ്ങളെക്കുറിച്ചുമാണ് അത് സൂചിപ്പിക്കുന്നത്. ഏഴാമത്തേത് വയറിലെ മറുക്. വയറിലെ മറുകുണ്ടെങ്കിൽ അത് സമൃദ്ധിയുടെ സൂചനയാണ് നൽകുന്നത്. മുൻജന്മത്തിൽ എല്ലാം അധികാരമായിരുന്നുവെന്ന സൂചനയുമാണ് അത് നൽകുന്നത്. ഈ ജന്മത്തിൽ സന്തുലിതമായിരിക്കും എന്നതാണ് അത് ഓർമ്മപ്പെടുത്തുന്നത്. എട്ടാമത്തേത് തോളിലെ മറുക്. തോളിൽ കാണപ്പെടുന്ന മറുക് മുൻജന്മങ്ങളിൽ നിന്നും കൈമാറി വന്ന ബാധ്യതകളെ സൂചിപ്പിക്കുന്നു. കുറ്റബോധം വെടിയാനും നമ്മുടേതല്ലാത്ത ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാതിരിക്കാനും അത് ഓർമ്മപ്പെടുത്തുന്നു. ഒൻപതാമത്തേത് കണ്ണിലെ മറുക്. കണ്ണിലെ മറുകുണ്ടെങ്കിൽ അത് ശരിയായ ഉൾവിളകളുടെ സൂചനയാണ് നൽകുന്നത്. ഇവർക്ക് കാര്യങ്ങൾ മുൻകൂട്ടി കാണാൻ കഴിവുണ്ടാകും. ആഴത്തിലുള്ള ആത്മീയ യാത്രയാണ് ഇത് സൂചിപ്പിക്കുന്നത്. പത്താമത്തേത് തുടയിലെ മറുക്. കാലിന്റെ തുടകളിൽ മറുകുണ്ടെങ്കിൽ അത് സർഗാത്മകതയും സുഖങ്ങളെയും സൂചിപ്പിക്കുന്നു. മുൻജന്മങ്ങളിൽ ജീവിതം ആഘോഷിച്ച ആത്മാവിനെയാണ് അത് സൂചിപ്പിക്കുന്നത്.
ഒരുവനിലെ ആത്മാവിനെക്കുറിച്ചും
അവരുടെ മുൻജന്മത്തെക്കുറിച്ചും മറുകുകൾ നിരവധി സൂചനകൾ നൽകുന്നുവെന്നാണ് പണ്ടുള്ളവർ വിശ്വസിച്ചിരുന്നത്.
ജീവിത ലക്ഷ്യത്തെക്കുറിച്ചും കർമ്മഫലത്തെക്കുറിച്ചും അതിൽ നിന്നും ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. ഓരോ മറുകും ഓരോ കഥകളാണ് പറയുന്നത്. ഈ ജന്മത്തെ മുൻജന്മത്തിലെ നിഗൂഢതകളിലേക്ക് കൊണ്ടുപോകുന്നതാണ് അവയോരോന്നും.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. For more video subscribe my channel.